പൗലോസും ശീലാസും കേറുന്നതിന് മുമ്പ് ആ പൗലോസും ശീലാസും കേറിയ കാരാഗ്രഹത്തിൻ്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് പലരെയും തകർത്ത, പലരെയും കൊന്ന, പലരെയും വെട്ടി മുറിവേൽപ്പിച്ച, പലരെയും ജീവിതം തല്ലിച്ചതച്ച് തീർത്ത ഒരന്തരീക്ഷമുണ്ടായിരുന്നു. ഓ, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ആ കാരാഗ്രഹത്തിൻ്റെ അറ്റ്മോസ്ഫിയറിൻ്റെ അകത്ത് ഒരുവൻ കേറിയാൽ പിന്നെ അവൻ ആ അന്തരീക്ഷത്താൽ പിടിക്കപ്പെടും. പിന്നെ അവൻ്റെ അകത്ത് നിരാശയുടെ വാക്കുകൾ വരും. ആമേ, അവൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ദുഃഖത്തിൻ്റെ വാക്കുകൾ വരും. അവൻ പിന്നെ മരിച്ചാ മതി എന്ന തോന്നലിലേക്ക് വരും. ഈ തോന്നലാണ് കാരാഗ്രഹ പ്രമാണിയെ ആ അന്തരീക്ഷത്തിൻ്റെ അകത്ത് തൊട്ടതെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേ, ഏതൊക്കെയോ അറ്റ്മോസ്ഫിയറുകളെ ഇന്ന് പകൽ ദൈവാത്മാവ് പൊട്ടിക്കുകയാണ്.